കൊച്ചി ധനുഷ്‌കോടി ദേശീയപാതയിൽപ്പെട്ട ദേവികുളം ഇറച്ചിൽ പാറയിൽ കഴിഞ്ഞ വർഷം മലയിടിഞ്ഞുണ്ടായ മണ്ണ് നീക്കി സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിന് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തി. ജില്ലാ മൈനിങ് ആൻഡ് ജിയോളജി, ദേശീയപാത അതോറിറ്റി, പൊതുമരാമത്ത്, വനം വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരാണ് പരിശോധനയ്ക്കെത്തിയത്.
കഴിഞ്ഞ മഴക്കാലത്തായിരുന്നു കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ ദേവികുളം ഇറച്ചിപ്പാറയിൽ എൽ പി സ്കൂളിന് സമീപം മണ്ണിടിച്ചിലുണ്ടായത്. പാതയോരത്തു നിന്നും വലിയ തോതിൽ മണ്ണും ഒപ്പം മരങ്ങളും റോഡിലേക്ക് ഇടിഞ്ഞു ചാടുകയായിരുന്നു. മാസങ്ങൾ പിന്നിട്ട് അടുത്ത മഴക്കാലം തൊട്ടരികിലെത്തിയിട്ടും ഇടിഞ്ഞെത്തിയ മണ്ണിതുവരെ നീക്കം ചെയ്തിട്ടില്ല. ഇക്കാര്യത്തിൽ തുടർ നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ജില്ലാ മൈനിംഗ് ആൻഡ് ജിയോളജി, ദേശീയപാത അതോറിറ്റി, പൊതുമരാമത്ത്, വനം വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ പ്രദേശത്ത് പരിശോധന നടത്തിയത്. ജിയോളജി വകുപ്പിന്റെ അനുമതി ലഭിച്ചാലുടൻ മണ്ണ് നീക്കി സംരക്ഷണ ഭിത്തി നിർമ്മിക്കുമെന്നും നീക്കം ചെയ്യുന്ന മണ്ണ് തള്ളാൻ വനവകുപ്പ് സ്ഥലം നൽകിയെന്നും ദേശീയപാത അതോറിറ്റി അധികൃതർ പറഞ്ഞു. മണ്ണ് നീക്കം ചെയ്യാനുള്ള തീരുമാനം ആശാവഹമെന്ന് പ്രദേശവാസികളും പ്രതികരിച്ചു.
മഴക്കാലത്ത് ദേവികുളത്ത് എൽ പി സ്കൂളിന് സമീപത്തായിട്ട് താമസിക്കുന്ന ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടായ ഒരു മണ്ണിടിച്ചിലാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പി ഡബ്ല്യു ഡി അധികൃതരും ഫോറസ്റ്റും മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റുകാരും ഇന്നിവിടെ സന്ദർശിക്കുകയും മണ്ണ് മാറ്റുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ പ്രദേശത്തെ ആളുകൾ ദീർഘകാലമായി ഭയപ്പാടോടുകൂടിയിരിക്കുകയായിരുന്നു. ഒരു പ്രക്ഷോഭത്തിലേക്ക് കടക്കുന്ന കാര്യം വരെ ചിന്തിച്ചിരിക്കുകയായിരുന്നു. ആ സാഹചര്യത്തിലാണ് ഇന്നിപ്പോൾ ഇങ്ങനെ അധികൃതർ ഇവിടെ സന്ദർശിക്കുകയും ഉചിതമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ മഴക്കാലത്തിന് മുൻപ് തന്നെ ഈ പണികൾ തുടങ്ങാൻ സാധിക്കുമെന്ന് ശുഭാപ്തി വിശ്വാസത്തിലാണ് ഈ പ്രദേശവാസികൾ.
മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് റോഡിന് താഴ്ഭാഗത്തായി നിരവധി കുടുംബങ്ങളും താമസിക്കുന്നുണ്ട്. Kerala Vision News, Idukki.